Hello guys, welcome back to Mallu DIA Vlogs. നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ സ്വന്തം trivandrum ജില്ലയിലെ ഒരു ബെസ്റ്റ് ടൂർ സ്പോട്ടിലേക്കാണ്. ഒരു അവധി ദിവസം കിട്ടിയപ്പോൾ നമ്മൾ രണ്ടുപേരോട് ഇറങ്ങിയിട്ടുണ്ട്. trivandrum ജില്ലയിലെ പോത്തങ്കോടിനടുത്തുള്ള madavoor പാറയിലേക്കാണ് പോകുന്നത്. പുരാവസ്തുപരമായും ചരിത്രപരമായും വളരെയേറെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പ്ലേസ് ആണ് നമ്മുടെ madavoor para. Pothencode സിറ്റിയിൽ നിന്നും 3 കിലോമീറ്റർ അടുത്താണ് madavoor para സ്ഥിതി ചെയ്യുന്നത്. അധികം ജനതിരക്കില്ലാതെ വളരെ പ്രൈവസിയോടുകൂടിയുള്ള വളരെ ശാന്തമായ ഒരു സ്ഥലമാണ് നമ്മുടെ madavoor para. Pothencode എന്ന് വരുമ്പോൾ കാട്ടായി കോണത്തിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ madavoor പാറയിലേക്ക് എത്താം. നമ്മളങ്ങനെ madavoor പാറയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ രജിസ്റ്ററിൽ പേരും നമ്മൾ വന്ന സ്ഥലവും നമ്മൾ കയറിയ ടൈമൊക്കെ എഴുതി വെച്ചിട്ട് വേണം കയറേണ്ടത്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പോത്തങ്കോടുള്ള madavoor പാറയിലാണ്.
സ്റ്റോൺ ബെഞ്ച് കണ്ട,
സ്റ്റോൺ ബെഞ്ച്. ഇവിടെ കുട്ടികൾക്കായിട്ട് ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട് ഇവിടെ.
ചെറിയ പാർക്കായിട്ട് പറയാം.
അല്ല, ഇതെന്ത് മരമാണ്? ഇത് നെല്ലിക്കയാണോ?
നെല്ലിക്ക, ഇതാണ് നെല്ലിമരം.
കാട്ടു നെല്ലിക്കയാണോ?
നല്ല നമ്മുടെ നാട്ടിൻപുറത്തെ സാധാ നമുക്ക് കിട്ടുന്ന ചുമന്ന കളറൊക്കെ വരുന്ന നെല്ലിക്കയില്ലേ, പഴുക്കുന്ന നെല്ലിക്ക, ആ ചീമ നെല്ലിക്ക എന്ന് പറയുന്ന സാധനത്തിന്റെ
അതാ, ആ ചീമ നെല്ലിക്ക. അത് കൊള്ളാം.
ഉണ്ട്. ഇതിൽ ചെറുതായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട് ഒന്ന് രണ്ടെണ്ണം.
ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് madavoor പാറയിലേക്ക് വരുന്നത്.
നമ്മൾ മുമ്പ് ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ആധാർ കാർഡ് എടുക്കാഞ്ഞത് കൊണ്ട് നമുക്ക് കയറാൻ പറ്റും.
ഇവിടെ വരുന്നവർ ഉറപ്പായിട്ടും ആധാർ കാർഡ് കയ്യിൽ കരുതിയേക്കണം. അത് ഏത് പ്രായക്കാരായിരുന്നാലും.
അത് ഇനി കപ്പിൾസിന് മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയത്തില്ല.
അയ്യോ, അതറിയത്തില്ല. പക്ഷേ അന്ന് വന്നപ്പോഴും ആധാർ കാർഡ് ചോദിച്ചുകൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ആധാർ കാർഡൊക്കെ ആയിട്ട് നമ്മൾ റെഡി ആയിട്ടാണ് വന്നേക്കുന്നത്. സോ നമുക്ക് ആധാർ കാർഡ് കൊണ്ടുവന്ന് ആദ്യമേ നമ്മൾ കാണിക്കണം. ടിക്കറ്റ് ഒന്നുമില്ല, പിന്നെ നമ്മളെ കയറ്റി വിടും. നേരെ ചെന്ന് കയറുമ്പോൾ നമ്മളൊരു പാറയിലോട്ടാണ്.
റെസ്റ്റ് ചെയ്യാൻ
വാവ്, നല്ല വ്യൂ തന്നെ. നമ്മൾ പക്ഷെ ഒരുപാട് ആയാസപ്പെടണ്ട, ഒരുപാട് മല കയറേണ്ടി വരത്തില്ല.
മല കയറി വരുന്ന സ്പോട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മല കയറിയിട്ട് ഇവിടെ വരാം, വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും വരാം. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഒരു അമ്പലമുണ്ട്, ഗുഹാക്ഷേത്രമാണേ. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഞാൻ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കയറൊക്കെ പിടിച്ച് പാറയിൽ കൂടെ നടന്നാണ് വന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്. കണ്ട സ്റ്റെപ്പ് കണ്ട,
വാവ്, നല്ല കാറ്റാണ് ഗൈസ് ഇവിടെ നിൽക്കുമ്പോൾ.
കൊള്ളാം, നല്ലൊരു വ്യൂവും നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുണ്ട്, നല്ല കാറ്റാണ്. നമ്മള് വെള്ളാനിക്കൽ പാറയിൽ പോയപ്പോ അവിടുത്തെ പാറയിൽ അവിടെ മുകളിൽ ഫുള്ളും ചപ്പും ചവറൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ ഫുൾ ക്ലീൻ ആണ്. ആൻഡ് നമുക്ക് നമ്മുടെ കഴക്കൂട്ടം ട്രിവാൻഡ്രം സൈഡ് ആ സൈഡിലോട്ടുള്ള എല്ലാ ഫ്ലാറ്റുകളും കാണാൻ പറ്റും.
ആ കാണുന്നത്
ആ കാണുന്നില്ലേ നമ്മുടെ കഴക്കൂട്ടത്തെ വലിയ ഫ്ലാറ്റ് അല്ലേ അത്?
ആ
ഏറ്റവും ഉയരം കൂടിയ
ടെക്നോ പാർക്ക് കാണാം.
യെസ്.
അങ്ങനെ ഒരുപാട് വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണത്.
ഓഫ്, നല്ല കാറ്റ്, ഒരു മഴയും കൂടെ പെയ്യുമെങ്കിൽ സമാധാനം.
മഴ പെയ്ത് കഴിഞ്ഞാൽ സമാധാനമാവും.
അങ്ങോട്ട് നടക്കാം.
അങ്ങോട്ട് പോയിട്ട് വരാം. അവിടെ എന്തൊക്കെയോ ഷോപ്പൊക്കെ ഉണ്ട്.
അവിടെ കേരള സർക്കാരിന്റെ ടൂറിസം കേന്ദ്രമായതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് നമുക്ക് കടകൾ കാണാൻ പറ്റും. പിന്നെ ഓരോ സ്ഥലത്തായിട്ട് ഇവിടെ ഓരോ ഹട്ടുകൾ കാണാൻ പറ്റും.
വിശ്രമിക്കാനായിട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ
അതെ അതെ. പക്ഷെ നമ്മളിപ്പോ വന്നത് നല്ല നട്ടുച്ചയ്ക്കാണ്. ഒരു 12:30 സമയമായിട്ടുണ്ട്. പക്ഷെ ഇവിടെ വെയിലില്ല, വെയിൽ കുറവാണ്. എന്തോ ഭാഗ്യം. വലിയ ഹട്ടുണ്ട്, നമുക്ക് അതിനകത്തോട്ട് കയറി നോക്കാം.
ഇതാണ് ഇതിനകത്ത് ഓല കിട്ടിയേക്കുന്നത് കേട്ടോ. പക്ഷെ കൊള്ളാം അല്ലേ?
ഓലയും മുളയാണ് ഗൈസ്. മുള കൊണ്ട് കെട്ടിയ സൈഡാണിത്.
പക്ഷെ ഇതിനകത്ത് രണ്ട് ബെഞ്ചൊക്കെ ഇടായിരുന്നു,
ബെഞ്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ഇരിക്കാനും ഒക്കെ ഒരു രസമായിരുന്നു അല്ലേ?
ഇവിടെയാണ് ബാത്റൂം വരുന്നത് ഗൈസ്. അപ്പൊ ബാത്റൂമും എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു പട്ടിക്കുട്ടൻ കിടക്കുന്നുണ്ട് ഇവിടെ. നമ്മുടെ ചേട്ടൻ എന്താ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി കയറുകയാണ് നമ്മളിവിടുത്തെ കടയിൽ. ഇനി ഐസ്ക്രീം കിട്ടിയ സ്ഥിതിക്ക് ഇനി കുറച്ചേരത്തേക്ക് ഞാൻ ഇതിന്റെ പിറകെ ആയിരിക്കും. വാവ് ഗൈസ്, ഇത് കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള മുള കൊണ്ടുള്ള ഒരു ഇരിപ്പിടമാണ്. എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് ഇരിപ്പിടം ഇഷ്ടപ്പെട്ടു. നല്ല ക്ലിയർ ആയിട്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആണ്. നമ്മളെ കാല് പോലും തറയിൽ തട്ടത്തില്ല, അത്രത്തോളം പൊക്കത്തുള്ളതാണ്. വാവ്, നല്ലൊരു എന്താ പറയാ പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ളൊരു ഇരിപ്പിടം തന്നെയാണ്. നമുക്കിങ്ങനെ ചാരിയൊക്കെ ഇരിക്കാം. നമ്മുടെ ബസ് സ്റ്റാൻഡിലൊക്കെ ഉള്ള സ്റ്റീൽ ബെഞ്ചസ് ഉണ്ടല്ലോ, സ്റ്റീൽ പോലത്തെയൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ നിരങ്ങി അങ്ങ് പോകും. അതുപോലെയൊന്നുമല്ല, നല്ല സൂപ്പറായിട്ട് നമുക്ക് ഇവിടെ ചാരി ഇരിക്കാൻ പറ്റും.
ഇതൊന്നും ഇവിടെ തറയിട്ടൂടാ, എല്ലാ ബാസ്ക്കറ്റ് കൊണ്ടിടണം. ഇവിടെ ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, നമുക്കിത് കഴിച്ചിട്ട് കൊണ്ട് കളയാം. എനിക്ക് കോൺ ഐസ്ക്രീം കഴിക്കുമ്പോൾ അതിന്റെ ഫുൾ ഇരിപ്പ് ഊരി എടുക്കണം, എങ്കിലേ ഒരു സുഖമുള്ളൂ. പക്ഷെ ചേട്ടൻ അങ്ങനെയല്ല, ചേട്ടനാണെങ്കിൽ അതും കൂടെ അകത്ത് വെച്ചിരുന്നാണ് കഴിക്കുന്നത്. എനിക്ക് അകത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ ഞാൻ ഇതും കൂടെ കടിച്ചു തിന്നും, അതെനിക്ക് ഉറപ്പാണ്. ഗൈസ്, നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഇവിടുത്തെ madavoor para നമ്മൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ കാണുന്ന ഒരു മുള കൊണ്ടുള്ള ഒരു ബ്രിഡ്ജ് ഉണ്ട്. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ,
നമ്മുടെ ഈ ബാമ്പു ബ്രിഡ്ജിൽ കൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നതേ, പക്ഷെ അത് ക്ലോസ്ഡ് ആണ്. അവിടെ ഒരു നോട്ടീസ് ഉണ്ട്. ആ നോട്ടീസ് നോക്കിക്കഴിഞ്ഞാൽ എന്താ കാര്യമെന്നറിയാം.
അത് വേറെ. തിങ്കളാഴ്ച അവധിയാണ്. പുരാവസ്തു വകുപ്പ് കാര്യാലയത്തിന്റെ നിർദ്ദേശപ്രകാരം മുളപ്പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീരും വരെ മുളപ്പാലത്തിലൂടെ സന്ദർശകർക്ക് പ്രവേശനമില്ല. ഇവിടെ അറ്റകുറ്റപ്പണികളുണ്ട്.
ഓ, ഇത് നല്ല രീതിയിൽ വിജൃംഭിച്ചിരിക്കുകയാണ് ഗായ്സ്, കണ്ടില്ലേ? പക്ഷെ നല്ല രസമായിരുന്നു ഇതിൽ കൂടെയുള്ള പോക്ക്. ഞാൻ പണ്ട് പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പണി നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് കയറാൻ പറ്റാത്തത്.
സൂര്യകാന്തി,
അത് സൂര്യകാന്തി അല്ല,
കുട്ടി സൂര്യകാന്തി അല്ലേ?
ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ആണ്. സത്യം പറഞ്ഞാൽ ഇവിടെ കേരള ടൂറിസത്തിന്റെ അല്ല. കാരണം ഇവിടെ നിന്ന് ഒരുപാട് പുരാവസ്തുക്കളും കാര്യങ്ങളും ഒക്കെ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്.
ആണോ?
കുഴിച്ചിട്ടിട്ടുണ്ട്. എന്താണ് ഒരു പോർഷൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊള്ളാം കേട്ടാ.
ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നടത്തും.
നീ ഇവിടെ നിന്നൊരു ഡാൻസ് കളി
പറ്റില്ല.
കേട്ടിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോഴാണ് ഈ പാറയുടെ ആ ഒരു ചരിവ് മനസ്സിലാവുന്നത്.
യെസ്,
നമ്മൾ മേളിൽ കിടന്നു കഴിഞ്ഞാൽ ഉരുണ്ടിങ്ങ് താഴെ എത്തും അല്ലേ?
അതെ. അവിടെ ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് ഉരുണ്ട് കഴിഞ്ഞാൽ നമ്മൾ താഴെ എത്തും ഗൈസ്. നമ്മൾ ഇനി താഴോട്ട് തിരിഞ്ഞില്ലേ?
ഗൈസ്, നമ്മൾ ഇനിയും താഴേക്ക് പോവാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയതാ ഇതുവഴി വരെയാണ് നമ്മൾ താഴോട്ട് പോവാണ് ഗൈസ്.
ഇതേണ്ട ഇല്ല പാറ കണ്ട, ആ പാറ ഒരു കയറിൽ കെട്ടി വെച്ചേക്കാണ്
ആ, അതെന്താണ് സംഭവം?
കണ്ട.
അതെന്തിനാണ് കാര്യം?
അത് പണ്ട് നാറാണത്ത് പ്രാന്ത ഉരുട്ടിക്കയറ്റിയ പാറയാണെന്നാണ് പറയണത്.
ഇതുവഴി അതൊക്കെ മനുഷ്യനല്ലേ ദൈവം വരുന്ന.
നാറാണത്ത് പ്രാന്തൻ
ഓ, വിശ്വസിച്ച്.
ഗായ്സ് ചുമ്മയാണ് കേട്ടാ.
പക്ഷെ അതിനെതിരെ കയറിട്ടേക്കണ വീടായിരിക്കാനാ.
ആ പാറ കെട്ടി വെച്ചേക്കണ്, കെട്ടി നിർത്തിയേക്കാണ്.
വാ ഇങ്ങോട്ട്, നമുക്ക് അങ്ങോട്ട് നടക്കാം. വാ.
ഇവിടെ ഒരു ചെറിയ കുളമുണ്ടേ ഈ ഒരു പോർഷനിൽ.
ആ കുളത്തിലോട്ട് വെള്ളം പോകുന്ന ഇതുവഴിയാണ് ഗൈസ്.
ഇത് പുരാവസ്തു വകുപ്പിൻ്റെയാണ്. പോരാത്തതിന് ഇത് ജലസേചന പദ്ധതിയുടെയൊക്കെ ഭാഗമാണെന്നാണ് കേട്ടറിവ്. സംരക്ഷിത സ്മാരകമാണിത് കേട്ടാ.
ആക്ച്വലി ഇതാ ഈ ഒരു കുളത്തില് കുറച്ച് വേസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത് നല്ല പ്യുവർ വാട്ടറാണ്. Because pure വാട്ടറല്ലേ, ഇത് കെട്ടിക്കിടക്കുമ്പോൾ പായൽ പിടിക്കും. പക്ഷെ ഇത് അവിടെ നിന്ന് വരുന്ന ഇതിന്റെ ഉത്ഭവം കാണണ്ടേ ഗൈസ്. വാ, ഞാൻ ഇതിന്റെ ഒറിജിൻ കാണിച്ചു തരാം. വരൂ ഗൈസ്. ഇതാണ് ഇതിന്റെ ഒറിജിൻ. ഇതാ നോക്കൂ,
ഇതല്ല, ഇവിടെ നിന്നാണ് വരുന്നത്.
നോക്ക്, ഇവിടെ നോക്ക്.
ഈ പാറയുടെ അടിയിൽ കൂടെ കണ്ട.
അല്ല നോക്ക്,
ആ ഇവിടെ നിന്നാണ് കൂടുതൽ വരണത് അല്ലേ? ഈ പാറയുടെ അടിയിൽ കൂടിയാണ് വരണത്. അപ്പം ഇത് ഭൂഗർഭജലം എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷെ അതിൻ്റെ അകത്ത് കയറുമ്പോൾ അഴുക്കുള്ള ഈ മറന്ന്. ഞാൻ എന്താ ചെരുപ്പ് കൂരിയിട്ടാണ് നടക്കുന്നത് ഈ പാറയിൽ കൂടെ. Because ചെറുതായിട്ടൊക്കെ ഒരു തെറ്റലുണ്ട്, പായലുണ്ട്. പക്ഷേ വെയിലില്ലാത്തതുകൊണ്ട് വലുതായിട്ട് അറിയത്തില്ല. വെയിലുള്ളത് കൊണ്ട് ഈ പായല് കുഴപ്പമില്ല. പക്ഷെ മഴ പെയ്തു കഴിഞ്ഞാൽ തെന്നി താഴെ പോകും. നോക്കി താഴെ എങ്ങോട്ടാണ് വീഴാൻ പോണത് നിങ്ങൾ നോക്കി. ആ മരത്തിന്റെ മുകളിൽ
നമ്മൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രം കാരണം ക്ഷേത്രം കാണാൻ പറ്റുമെന്നറിയത്തില്ല. ഈ പാറയിൽ കെട്ടിയേക്കുന്ന ഈ കയറില്ലേ, അത് പാറ കെട്ടി നിർത്തിയേക്കുന്ന അല്ല കേട്ടത്.
അതിൽ കയറാൻ വേണ്ടിയാ
ആ പണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ താഴെ നിന്ന് വരുന്നവരൊക്കെ താഴെ റോഡുണ്ട്.
ചേട്ടാ.
ആ റോട്ടിൽ നിന്ന് വരുന്നവർക്ക് ഈ പാറയിൽ കൂടെ പിടിച്ച് തൂങ്ങി ഇങ്ങോട്ട് കയറാനായിട്ടുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ നല്ല തെറ്റലുണ്ട്,
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നോക്ക് ചേട്ടാ, താഴെ ഇറങ്ങിയിട്ടൊന്നും അടുത്താണ്.
തെറ്റുന്നുണ്ട് നോക്കി.
അവിടെ തെറ്റി. ഓ my God, ഇത് എന്ത് പാറയല്ലേ? പെട്ടെന്ന് ഇങ്ങനെ മുകളിലോട്ടില്ല. അങ്ങ് ടോപ്പ് കണ്ടാ? നോ എൻട്രി അവിടെ.
ആ.
വൈ?
അതിനകത്തോട്ട് മേലിലോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പം
ഇറങ്ങാൻ പറ്റൂല.
ഫയർഫോഴ്സ് ഒക്കെ ഇവിടെ എത്തണം, ഇത്തിരി നേരം എടുക്കും.
അങ്ങോട്ട് പോവല്ലേ? തന്നെ തന്നെ.
ദോ അവിടെയാണ് ക്ഷേത്രം.
എവിടെ?
ആ കാണുന്നത് ക്ഷേത്രമാണ്.
ആ ടാർപ്പയാ?
ആ ടാർപ്പിട്ടേക്കുന്ന അത് ഗുഹ, അതായത് പ്രകൃതിദത്തമായിട്ടുണ്ടായ ക്ഷേത്രമാണ്. ഗുഹയ്ക്കകത്താണ് ആ അമ്പലം. മനസ്സിലായില്ലേ?
ആ.
വിഗ്രഹങ്ങളൊക്കെ നമ്മൾ വേണ്ട ഈ പാറയെ പിടിച്ച് ഈ കയറി ഈ റോപ്പിൽ പിടിച്ചിട്ട് ഈ പാറയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകും.
വേണ്ട വേണ്ട വേണ്ട, ക്യാമറ വീഴും.
അതിനു വേണ്ടിയിട്ടാണ് ഈ പാറ ഇങ്ങനെ വെച്ചേക്കുന്നത്.
ഇവിടെ ഇത് ഏത് ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ മരം, ഈ മരം പിടിച്ച് വീഴേ.
ഇല്ല, ഇല്ല, ഇതാണ്ട് ഇങ്ങനെ പോവാനായിട്ടാ. കണ്ട, നല്ല സ്ലോപ്പ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ നീ വരണ്ട, വേണ്ട.
വേണ്ട, ഞാൻ വരത്തില്ല, എനിക്ക് പാടാണ്.
അങ്ങോട്ടാണ് അമ്പലം. അമ്പലം അടച്ചിരിക്കുന്ന സമയമാണ്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകണ്ട. അങ്ങനെയുണ്ട്,
കൊള്ളാം.
നല്ല ശാന്തമായ അന്തരീക്ഷം അല്ലേ? അധികം ശല്യങ്ങളൊന്നുമില്ല, സമാധാനമായി.
എങ്കിൽ ആലിപ്പഴം പെറുക്കാൻ.
ആലിപ്പഴം പറക്കി ചിലപ്പോൾ പല്ല് പോകും.
നല്ല സ്ലോപ്പാണ് ഗൈസ്. അയ്യോ, ഒന്ന് സ്ലിപ്പായാതാ അവിടെ അവിടെ പോയി വീഴും.
ഈ സ്റ്റെപ്പൊക്കെ പണിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നാളേ ആയിട്ടുള്ളൂ. കാരണം ഞാൻ മുമ്പ് വരുമ്പോൾ സ്റ്റെപ്പൊന്നുമില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ കൂടാരങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങളൊന്നുമില്ല. നമുക്കിങ്ങനെ ഇവിടെ നിന്ന് നേരെ കയറി നടന്ന് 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 പോകണം. കയറിട്ടിട്ടുണ്ട് പിടിച്ച് കയറാൻ, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇവിടെ ഭയങ്കര സെറ്റപ്പായി.
തളർന്നു ഗൈസ്.
സെവനപ്പ്, സെവനപ്പിൻ്റെ
തളരുമ്പോൾ ഒരു ഗ്ലാസ്, ഒരു കവിൾ സെവനപ്പ് കുടിക്കൂ, എനർജി കിട്ടും.
പരസ്യമാണ് നമ്മൾ കൊളാബ് ചെയ്തേക്കാണ് സെവനപ്പുമായിട്ട്.
അയ്യാ, നമുക്ക് കുറച്ചേരം ഇവിടെ വന്നിരുന്നാലോ?
പാഴപ്പുറത്താണ്, പാഴപ്പുറത്ത്.
നമ്മളങ്ങനെ പാറപ്പുറത്തിരിക്കുകയാണ് ഗൈസ്. ഇരുന്ന് കൊണ്ട് നമ്മളെ ദൂരെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്.
ഇത്രയും കിടിലൻ അറ്റ്മോസ്ഫിയർ ഉള്ളൊരു ബാത്റൂം ഞാൻ വേറെ കണ്ടിട്ടില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയറും നല്ല ആര് വന്നാലും ഒന്ന് പോകാൻ തോന്നും.
സത്യം.
അപ്പോൾ നമ്മൾ madavoor parayil നിന്നും തിരിച്ചിറങ്ങിയ ഗൈസ് അല്ലേ? കൊള്ളാം അല്ലേ? നല്ല സ്ഥലം. ഒരു ചെറിയ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് രസമായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലം. ഇതിവിടെ ഉണ്ടായിരുന്ന പഴയ കൽമണ്ഡപമോ എന്തോ പൊളിച്ചതിൻ്റെ ബാക്കി പത്രമാണ്.
കൽമണ്ഡപം,
ഇയാൾ പറഞ്ഞ ഇവിടെ ഭയങ്കര ആർക്കിയോളജി പരമായിട്ട് ആർക്കിയോളജി പരമായിട്ട് ഒരുപാട്
കണ്ടോ എന്തൊക്കെയോ രൂപങ്ങൾ അതിൽ കൊത്തി വെച്ചിട്ടുണ്ട്. പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്.
ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പം ഇവിടെ ഉണ്ടായിരുന്ന കൽമണ്ഡപമാണിത് കേട്ടോ. അത് പൊളിച്ചതിൻ്റെ അവശേഷിപ്പുകളാണ് ഈ കാണുന്നതൊക്കെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.